നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സർക്കാർ ഗവർണർ തുറന്ന പോര്. സർക്കാർ കൊണ്ടുവന്ന തദ്ദേശ വാർഡ് വിഭജന ഓർഡിനൻസ് ഗവർണർ ഉടൻ ഒപ്പിടില്ല. ഗവർണർ ഒപ്പിടാതെ മടക്കിയ ഓർഡിനൻസ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ ആ ഓർഡിനൻസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം ഉണ്ടായ ശേഷം വീണ്ടും ഓർഡിനൻസ് ഗവർണറുടെ പക്കലെത്തും. ഗവർണർ ഒപ്പിടുമോ ഇല്ലേ എന്നുള്ളത് വീണ്ടും സംശയനിഴലിലാണ്. ഇതോടുകൂടി അടുത്ത മാസം നിയമസഭാ സമ്മേളനം വിളിച്ചുകൂട്ടാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കത്തിനും തിരിച്ചടിയായിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് തദ്ദേശ വാർഡ് പുനർനിർണയവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് ഇറക്കാൻ തീരുമാനിച്ചത്. ഉടൻ തന്നെ ഓർഡിനൻസ് ഗവർണർക്ക് അയച്ചു നൽകുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഓർഡിനൻസിൽ ഒപ്പിടാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ ഓർഡിനൻസ് മടക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങണമെന്നായിരുന്നു രാജ്ഭവന്റെ നിലപാട്. എന്നാൽ ഇത്തരത്തിലൊരു നിലപാട് ഗവർണർ സ്വീകരിക്കുമെന്ന് സർക്കാർ ഒരിക്കലും കരുതിയിരുന്നില്ല. നേരത്തെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഓർഡിനൻസാണ്. അന്ന് കോവിഡ് വന്നതിനാൽ തന്നെ ആ ഓർഡിനൻസ് നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആ ഓർഡിനൻസിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് സംസ്ഥാന സർക്കാർ രണ്ടാമതൊരു ഓർഡിനൻസ് ഇപ്പോൾ കൊണ്ടുവന്നത്. ഈ ഓർഡിനൻസ് കൊണ്ടുവരുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ ബാധകമാകില്ലെന്നും സ്വാഭാവികമായ സർക്കാരിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഈ ഓർഡിനൻസ് പാസ്സാകുമെന്നുമായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഗവർണറുടെ നിലപാട് സർക്കാരിന്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ചു. സർക്കാരിന്റെ കണക്കുകൂട്ടലിനനുസരിച്ചായിരുന്നില്ല ഗവർണർ ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. ഈ ഓർഡിനൻസ് ഇപ്പോൾ പാസ്സാക്കാനാകില്ലെന്ന് ഗവർണർ നിലപാട് സ്വീകരിച്ചു. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയാണ്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സർക്കാരിന് ഏകപക്ഷീയമായി ഒരു ഓർഡിനൻസ് പുറപ്പെടുവിക്കാനാകില്ല. ആ ഓർഡിനൻസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങേണ്ടത് ആവശ്യമാണ്. ആ സാഹചര്യത്തിലാണ് ഈ ഓർഡിനൻസ് രാജ്ഭവൻ മടക്കി അയച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ഓർഡിനൻസിനെ കുറിച്ചുള്ള ഭാവി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധീനതയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ കാലം കൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് നിരന്തരമായി ഉണ്ടാകുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് സർവകലാശാലയിലേക്കുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു ഹൈക്കോടതി വിധി ഉണ്ടാകുന്നത്. അതായത് ഗവർണർക്ക് ഏകപക്ഷീയമായി സെനറ്റ് അംഗങ്ങളെ നിശ്ചയിക്കാനാകില്ലെന്നായിരുന്നു ഈ വിധി. 6 സെനറ്റ് അംഗങ്ങളെയാണ് സ്വന്തം നിലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ചത്. ഇവരെ രാഷ്ട്രീയ പ്രേരിതമായി നിയമിച്ചതാണെന്നും ഇക്കാര്യത്തിൽ ഒരു കൂട്ടുത്തരവാദിത്തമില്ല എന്നും ചൂണ്ടിക്കാട്ടി കേരള സർവകലാശാലയും സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടായത് ഗവർണർക്ക് തിരിച്ചടിയാണെന്ന വ്യാഖ്യാനമാണ് സംസ്ഥാന സർക്കാരിന് ഉണ്ടായത്. അത്തരമൊരു തിരിച്ചടി ഉണ്ടായി, അതിൽ സംസ്ഥാന സർക്കാർ ആഘോഷം നടത്തുകയും ചെയ്തു. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പ്രധാനപ്പെട്ട ഇടതുപക്ഷ നേതാക്കന്മാരിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അധികാരികളിൽ നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഓർഡിനൻസ് ഗവർണറുടെ അടുത്തേക്ക് അയക്കുന്നത്. ഈ അവസരം കാത്തിരിക്കുകയായിരുന്നു രാജ്ഭവനും ഗവർണറും. ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഓർഡിനൻസോ ബില്ലോ എത്താനുള്ള സാവകാശത്തിൽ ഇരിക്കുന്ന ഗവർണർക്ക് മുന്നിലേക്കാണ് തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഈ ഓർഡിനൻസ് എത്തുന്നത്. ആ ഓർഡിനൻസിന്മേൽ കൃത്യമായ ഒരു നിയമ നടപടി ഗവർണർ സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സാധാരണ ഇത്തരം അവസരങ്ങളിൽ വേണമെങ്കിൽ ഗവർണർക്ക് ഈ ഓർഡിനൻസ് പാസ്സാക്കി വിടാം. കാരണം ഇതൊരു സ്വാഭാവികമായ നടപടിക്രമത്തിൻ്റെ ഭാഗമായി വരുന്ന ഒരു ഓർഡിനൻസാണ്. ഒരു പെരുമാറ്റച്ചട്ടവുമായി അതിന് അത്ര വലിയ ബന്ധമൊന്നും ഇല്ല. പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാലയളവിൽ പോലും ഇത്തരം ഓർഡിനൻസ് പാസ്സാക്കിയത് കൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അതായത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിൻ്റെ നേട്ടമുണ്ടാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾക്ക് അതിൻ്റെ കോട്ടമുണ്ടാവുകയോ ഒന്നുമില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ നഗ്നമായ ലംഘനവും ഇതിൽ പറയാനാകില്ല. എങ്കിലും സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഗവർണർ ആ ഓർഡിനൻസ് തിരിച്ചയച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ തുടക്കം മുതൽ അങ്ങനെയാണ്. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായ തിരിച്ചടി പിണറായി സർക്കാരിന് നൽകുന്നുണ്ട്. എത്രയോ ഓർഡിനൻസുകൾ അദ്ദേഹം മാസങ്ങൾ പിടിച്ചു വച്ചിരുന്നു. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി വരെ സമീപിച്ചു, എന്നിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ കൃത്യമായ സമയത്ത് ആ ഓർഡിനൻസുകളെല്ലാം തന്നെ, ആ ബില്ലുകളെല്ലാം തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഈ ബില്ലുകളും ഓർഡിനൻസുകളും രാഷ്ട്രപതിയുടെ പരിഗണന, അപ്പോൾ ഈ ഓർഡിനൻസുകളെല്ലാം തന്നെ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ വിഷയം അതാണ്. ഈ രാജ്ഭവനുമായി ഒരു പോരിനിറങ്ങിയ പിണറായി സർക്കാരിന് കൃത്യമായ ഇടവേളകളിൽ തിരിച്ചടി കൊടുക്കാൻ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇതുവരെ ഇത്തരത്തിൽ ചങ്കൂറ്റത്തോടെ നട്ടെല്ലോടുകൂടി തലയുയർത്തി നിന്നുകൊണ്ട് ഒരു സർക്കാരിൻ്റെ തെറ്റായ നടപടികളെ വിമർശിച്ച മറ്റൊരു ഗവർണർ കേരളം കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതിൽ ആരിഫ് മുഹമ്മദ് ഖാന് കയ്യടി കേരളത്തിൻ്റെ ജനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇതിനെ രാഷ്ട്രീയപരമായ ആരോപണങ്ങളിലൂടെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് CPM ഉന്നയിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ BJPയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ചട്ടുകമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു. കേരളത്തിലെ പിണറായി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു ടൂളായിട്ട് BJP സർക്കാർ ആരിഫ് മുഹമ്മദ് ഖാനെ ഉപയോഗിക്കുന്നു എന്നൊക്കെ CPM ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ CPMൻ്റെ തിട്ടൂരങ്ങൾക്കും അല്ലെങ്കിൽ CPMൻ്റെ ധാർഷ്ട്യത്തിനും മുന്നിൽ മുട്ടുമടക്കുന്ന ഒരാളല്ല ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള കാര്യം ഇപ്പോൾ ഏറെക്കുറെ CPMന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗമാണ് വാർഡ് പുനർവിഭജനത്തിന് ഓർഡിനൻസ് ഇറക്കാൻ തീരുമാനിച്ചത്. 2011-ലെ സെൻസസ് അനുസരിച്ചുള്ള വിഭജനം വഴി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഓരോ വാർഡുകൾ അധികമായി ഉണ്ടാക്കാനാണ് ഓർഡിനൻസിലൂടെ തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി മുൻകൂറായി ഈ ഓർഡിനൻസിന് വാങ്ങിയിരുന്നില്ല. ഭരണപരമായ സ്വാഭാവിക നടപടിക്രമമായതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമില്ലെന്നായിരുന്നു സർക്കാരിന് കിട്ടിയ നിയമോപദേശം. എന്നാൽ ഗവർണർ അത് ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓർഡിനൻസ് വൈകുന്നതിനാൽ തന്നെ സംസ്ഥാന സർക്കാരിന് മന്ത്രിസഭാ യോഗം വിളിച്ചു കൂട്ടാനാകില്ല. മന്ത്രിസഭാ യോഗത്തിന്റെ വിജ്ഞാപനമിറങ്ങിയാൽ പിന്നീട് ഗവർണർ ഓർഡിനൻസിൽ ഒപ്പുവയ്ക്കില്ല. അതാണ് കീഴ്വഴക്കം. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിനുള്ള വിജ്ഞാപനം അടുത്ത ബുധനാഴ്ച ചേരുന്ന ക്യാബിനറ്റിൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടിയതെങ്കിലും അത് അനിശ്ചിതമായി വൈകാനാണ് സാധ്യത. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ വാർഡ് പുനർനിർണയ നീക്കങ്ങൾ ഇതുപോലെ തന്നെ CPM ആരംഭിച്ചെങ്കിലും കോവിഡ് വന്നതോടുകൂടി എല്ലാ കാര്യങ്ങളും തകിടം മറിയുകയായിരുന്നു. അന്ന് കൊണ്ടുവന്ന ഓർഡിനൻസ് തന്നെയാണ് തത്വത്തിൽ ഇപ്പോഴും പുറത്തിറക്കിയിരിക്കുന്നത്. അന്നും ഓർഡിനൻസിൽ ഒപ്പിടാൻ ഗവർണർ തയ്യാറായിരുന്നില്ല. പകരം നിയമസഭാ സമ്മേളനത്തിൽ ബില്ലായി കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു ഗവർണർ ചെയ്തത്. സഭയിൽ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് ബില്ല് പാസാക്കിയെങ്കിലും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കുറിയും വാർഡ് പുനർനിർണയത്തെ UDF അന്ധമായി എതിർക്കില്ല. എന്നാൽ പുനർവിഭജന കമ്മീഷനെ ഉപയോഗിച്ച് ഇടതുപക്ഷത്തിന് അനുകൂലമായി ഏകപക്ഷീയമായി നീങ്ങാനാണ് നീക്കമെങ്കിൽ അതിനെ ശക്തമായി എതിർക്കുമെന്നും UDF വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെയും ഇത്തരം ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തിന് അനുകൂലമായ വാർഡ് പുനർവിഭജനമാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്നതെന്ന ആരോപണമാണ് പ്രതിപക്ഷത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചത്. എന്നാൽ ഇക്കുറി അത് അത്രത്തോളം ആക്ഷേപകരമായ രീതിയിൽ ഉന്നയിക്കേണ്ടെന്നും ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ വന്നാൽ അതിൽ അഭിപ്രായം പറഞ്ഞാൽ മതിയെന്നുമാണ് UDFന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട്.